ഹരിനന്ദനം വീട് നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്. ഇന്ന് അരുൺകുമാറിൻ്റെയും വിദ്യാകുമാരിയുടെയും മൂത്ത മകൻ വിഹാന്റെ വിവാഹമാണ്. സമയമായതും അച്ഛൻ്റെയും അമ്മയുടെയും മുതിർന്നവരുടെയും അനുഗ്രഹം വാങ്ങിയ ശേഷം അവളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവളുടെ വീട്ടിലെത്തിയതും വിഹാൻ കാറിൽ നിന്നും ഇറങ്ങി. കിരൺ വിഹാന്റെ കാല് കഴുകി മാലയിട്ട് കൊടുത്തു. വിഹാൻ കതിർ മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. പെട്ടെന്ന് അവൻ്റെ ചെവിയിൽ മുഴങ്ങി കേട്ടത് അവളുടെ അമ്മയുടെ ഉറക്കെയുള്ള കരച്ചിലായിരുന്നു. വിഹാൻ കതിർ മണ്ഡപത്തിൽ നിന്ന് എണീറ്റു. അവളുടെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. എന്താ ആൻറ്റി, എന്തു പറ്റി? ആരൊന്നും മിണ്ടാത്തത് കണ്ട് വിഹാന്റെ ദേഷ്യം വന്നു. ആരെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ? അവളുടെ അമ്മ അവൻ്റെ നേരെ അവൾ എഴുതിയ ലെറ്റർ കയ്യിൽ കൊടുത്തു. വിഹാൻ അതിൽ എന്തെന്നുള്ള അർത്ഥത്തിൽ ആ ലെറ്റർ എടുത്ത് വായിച്ചു. ഓരോ വരികൾ വായിക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൻ്റെ തീയാളിക്കത്തി. അവളോടുള്ള അടങ്ങാത്ത ദേഷ്യമായിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, കണ്ണുകളൊക്കെ ചുവന്നു. അവൻ ആ ലെറ്റർ കയ്യിൽ ചുരുട്ടി പിടിച്ചു. അവന് തന്നെ അവൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അവൻ ഭിത്തിയിൽ ആഞ്ഞിടിച്ചു. അടുത്തു നിന്നിരുന്ന അവളുടെ അമ്മ ഭയന്ന് പിന്നിലേക്ക് മാറി. വിഹാൻ ദേഷ്യത്തോടെ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ പോവാം, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് ഈ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണ് വേണ്ടമ്മേ, മടുത്തു, എല്ലാ പെണ്ണുങ്ങളും കണക്കാ. വിഹാൻ ദേഷ്യത്തിൽ പോവാന്നതും വിദ്യാകുമാരി അവൻ്റെ കയ്യിൽ പിടിച്ചു. മോനെ വിഹാൻ, അമ്മ പറയുന്ന മോൻ കേൾക്ക്, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ആ നിമിഷം കല്യാണ പെണ്ണിൻ്റെ അമ്മ വിഹാന്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കി. മോനെ മാപ്പ്. അവളുടെ അമ്മ തൊഴുതുകൊണ്ട് അവൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി. എൻ്റെ മോളിങ്ങനെ ചെയ്യുമെന്ന് ഇവിടെ ആരും കരുതിയില്ല. ഞങ്ങളെല്ലാവരും അവൾ ചതിച്ചു. സ്വർണം ഈ വീടിൻ്റെ ആധാരം എടുത്താണ് അവൾ പോയിരിക്കുന്നത്. പെട്ടെന്ന് അനന്തന്റെ വകയിലുള്ള ഏതൊരു കാരണവർ പറഞ്ഞു, കല്യാണം മുടങ്ങിയതോർത്ത് ആരും വിഷമിക്കേണ്ടതില്ല. ആനന്ദിന് ഒരു മോളും കൂടിയില്ലേ, ആദിക. ആ മോളെ കണ്ട് കെട്ടിച്ചാ പോരെ, അവൾക്കും കെട്ടുപ്രായമായില്ലേ. അയാൾ പറഞ്ഞത് കേട്ടതും ആദിക ഞെട്ടലോടെ അയാളെ നോക്കി. അങ്കിൾ നിർത്ത്, ചേച്ചിയെ കിട്ടില്ലെങ്കിൽ അനിയത്തി, ആ ഏർപ്പാട് ശരിയല്ല. എനിക്കിനിയൊരു പെണ്ണ് വേണ്ട, അത്ര തന്നെ. വിഹാൻ ദേഷ്യത്തോടെ പറഞ്ഞു തിരിഞ്ഞു നടന്നതും വിഹാന്റെ അച്ഛൻ മുന്നിലേക്ക് കയറി വന്ന് നിന്നു. മോനെ, അച്ഛൻ ഓർത്തെങ്കിലും മോനെ വിവാഹത്തിന് സമ്മതിക്കണം. ഇപ്പൊ തന്നെ മീഡിയക്കാർ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാവും. പ്ലീസ് മോനു. ആദിയുടെ അടുത്തേക്ക് അവളുടെ അമ്മ ചെന്നു. അവളുടെ കൈ പിടിച്ച് റൂമിലേക്ക് പോയി. മോളെ, അമ്മ പറയുന്ന എൻ്റെ മോളെ അനുസരിക്കില്ലേ? അമ്മയ്ക്ക് അച്ഛനും വേണ്ടി അമ്മ പറയുന്നൊന്ന് കേൾക്ക്. നീയും കൂടി ഞങ്ങളെ കൈവിട്ട ഒരു മുഴം കയറ് മാത്രം മതി തൂങ്ങിച്ചാവൻ. ഇങ്ങനെ നീറി ജീവിക്കണ്ടല്ലോ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഞാനെങ്ങനെ അമ്മ, എനിക്ക് എൻ്റെ പൊന്നു മോളല്ലേ, അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയുന്നല്ലേ? ആദ്യ ഒരു നിമിഷം മൗനമായി നിന്നു. അവളുടെ മനസ്സിലേക്ക് അച്ഛൻ്റെ മുഖം കടന്നു വന്നു. ശരി അമ്മ, ഞാൻ സമ്മതിക്കാം.
അമ്മ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആദിക വേഗം തന്നെ കല്യാണപ്പിന്റെ രൂപത്തിൽ പുറത്തേക്ക് കൊണ്ടുവന്നു. ഒരു നിമിഷം വിഹാന്റെ കണ്ണുകൾ ആദിയെ കണ്ടതും ഒന്ന് വിടർന്നെങ്കിലും ഗോപിയുടെ മുഖം ഓർത്തതും അവന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കതിർ മണ്ഡപത്തിലേക്ക് ആദിയെ കൈപിടിച്ച് കയറ്റിയത് അവളുടെ അമ്മയുടെ ആങ്ങളുടെ മകൻ കിരണായിരുന്നു. പൂജാരി നീട്ടിയ മഞ്ഞച്ചരടിൽ കോർത്ത താലിമാലയിലേക്ക് അവൻ ദേഷ്യത്തോടെ നോക്കി. പൂജാരിയുടെ കയ്യിൽ നിന്നും മഞ്ഞച്ചരട് വാങ്ങി ആദികയെ നോക്കി. അവന്റെ ദേഷ്യത്തോടുള്ള മുഖം കണ്ടതും ആദിക തലതാഴ്ത്തിയിരുന്നു. വിഹാൻ അവളുടെ കഴുത്തിലേക്ക് മനസ്സെല്ലാം മനസ്സോടുകൂടി താലി ചാർത്തി. അവളുടെ മിഴികൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. അവളുടെ സീമന്തരേഖ ചുവപ്പിക്കുമ്പോൾ അവന്റെ കൈ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. മാലിട്ട ശേഷം രണ്ടുപേരും അഗ്നിക്ക് വലം വെച്ചു. ഹരിനന്ദനത്തിലേക്ക് പോവാൻ ടൈമായതും ആദിക അവളുടെ അച്ഛനെയും അമ്മയും ചേർത്ത് പിടിച്ചു കരഞ്ഞു. ആദിക കിരണിനെ കെട്ടിപ്പിടിച്ചു. മോള് പോയിട്ട് വാ, ഈ ഏട്ടന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും. പെട്ടെന്ന് വിഹാൻ കാറിന്റെ ഹോണടിച്ചു. അവൾ ഒരിക്കൽ കൂടി എല്ലാവരെയും നോക്കിയിട്ട് കാറിൽ കയറി. കാറിൽ നിന്ന് മോങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ കാറിൽ നിന്ന് തൂക്കിയേറി ഞാൻ, അതുകൊണ്ട് മിണ്ടാതിരുന്നു. ആദിക പേടിയോട് വാ പൊത്തിയിരുന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് കവിളിലൂടെ ചാലിട്ടൊഴുകി. ഗേറ്റ് തുറന്നതും കാർ അകത്തേക്ക് കയറി. വിഹാൻ അവളെ തട്ടി വിളിച്ചു. ഡി എണീക്കും, വീടെത്തി. അവൾ കണ്ണ് തുറന്ന് മുന്നിലേക്ക് നോക്കി. ഇത് വീടോ കൊട്ടാരം പോലെയുണ്ട്. ആദിക വിഹാന്റെ വീട് കണ്ടതും അത്ഭുതത്തോടെ നോക്കി. ഉമ്മറത്ത് തന്നെ വിഹാന്റെ അമ്മ നിലവിളക്കും താലവും പിടിച്ച് നിൽപ്പുണ്ട്. ഓ, ഈ കൊച്ചിനാണ് ഇവൻ കെട്ടി. ഇവളിവളുടെ ചേച്ചിയെ പോലെ ഒളിച്ചോടി പോവില്ലെന്ന് എന്താ ഉറപ്പ്? ഇവളുടെ സ്റ്റാറ്റസ് എന്ത്, നമ്മുടെ സ്റ്റാറ്റസ് എന്ത്? മോളെ, നീ നിലവിളക്ക് പിടിക്കും മോളെ. ഹരിനന്ദനത്തിലെ മരുമകളായി ആദിക വലത് കാല് വെച്ച് കയറി. വിദ്യാകുമാരി നിലവിളക്ക് പൂജാമുറിയിൽ വെക്കാൻ പറഞ്ഞതും അവൾ പൂജാമുറിയിലേക്ക് നടന്നു. ആദിക കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ആദിക കണ്ണ് തുറന്ന് വിഹാനെ നോക്കി. വിഹാന്റെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ഹാളിലേക്ക് ചെന്നതും കണ്ടത് വിഹാനെയാണ്. അതും പോലീസ് യൂണിഫോമിൽ. വിഹാനെ പോലീസ് യൂണിഫോമിൽ കണ്ടതും അവൾക്ക് പേടി തോന്നി. അയ്യോ! വിഹാനേട്ടൻ പോലീസ് യൂണിഫോമിൽ നിൽക്കുമ്പോൾ അവളുടെ ഉള്ളിൽ ആരോ കിടന്ന് ചെണ്ട മുട്ടുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കാലുകൾ കൂട്ടിയിടിക്കാൻ തുടങ്ങി. എന്നെ നിന്ന് ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ. അവന്റെ പിരിച്ചു വെച്ച മീശയും ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകളുടെ കഴുത്തിലെ ഞരമ്പ് വലിഞ്ഞു മുറുകി നിൽക്കുന്ന വിഹാനെ കണ്ടതും അവളുടെ ബോധം ഇപ്പൊ പോവെന്ന പോലെയായി. വിദ്യാകുമാരി വിഹാനെ നോക്കി. നീ ഇതെങ്ങോട്ടാ? അമ്മേ, എനിക്ക് സ്റ്റേഷനിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഇന്ന് നിന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് വിഹാൻ, നീ എങ്ങോട്ട് പോവണ്ട. വിദ്യാകുമാരി തീർത്ത് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ റൂമിലേക്ക് പോയി. മോളെന്താ ഇവിടെ നിൽക്കുന്നേ? വിഹാന്റെ റൂം മുകളിലാണ്, അങ്ങോട്ട് മോള് പൊക്കോ. അമ്മേ, വിഹാനേട്ടൻ ദേഷ്യത്തിലല്ലേ പോയി, എനിക്ക് പേടിയാവാം. മോള് പേടിക്കൊന്നും വേണ്ട, അവൻ ദേഷ്യക്കാരനെങ്കിലും പാവാ മോളെ, മോള് പേടിക്കൊന്നും വേണ്ട. ചെല്ല്. വിഹാൻ റൂമിലെത്തിയതും ഫ്ലോർ വേസ് എടുത്തെറിഞ്ഞു. ആദ്യ റൂമിലേക്ക് കയറിയതും ഇതാണ് കണ്ടത്. ഈശ്വര, പുലിമടയിലേക്കാണോ ഞാൻ കയറിയത്? എനിക്കാണെങ്കിൽ പേടിയാവുന്നു. അകത്തേക്ക് കയറണോ? കയറിയേക്കാം.
അവൾ റൂമിലേക്ക് കയറിയതും അവളുടെ കാലിൽ കുപ്പിച്ചില്ല് കയറി. ആ അമ്മേ! ആദിയുടെ നിലവിളി കേട്ട് വിഹാൻ താഴെ നോക്കി. അവളുടെ കാലിലൂടെ ഒഴുകുന്ന ചോര കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കാലിലേക്ക് നോക്കി. ഇതെങ്ങനെ സംഭവിച്ചേ? അത് കുപ്പിച്ചില്ല് കാലിൽ തറഞ്ഞു. നിനക്കെന്താണോ കണ്ണില്ലേ? ഈ മത്തങ്ങ കണ്ണ് പിന്നെ എന്തിനാ? നീ അവിടെ ഇരിക്കും. അപ്പോഴാണ് അവൻ എറിഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അവൻ ദേഷ്യപ്പെട്ടതും അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. വിഹാൻ ആദികയുടെ കാലിൽ അവൾക്ക് വേദനിപ്പിക്കാതെ മരുന്ന് തേച്ച് കൊടുത്തു. നീ ഇവിടെ തന്നെയിരുന്നോ? നീ ഒറ്റയ്ക്ക് ഡ്രസ്സ് മാറ്റണ്ട, ഞാൻ അമ്മയെ വിളിക്കാം. നിന്റെ കാല് മുറിവല്ലേ? വിദ്യ റൂമിലേക്ക് വന്ന് അവളുടെ സാരിയും ആഭരണങ്ങളും അഴിക്കാൻ സഹായിച്ചു. മോൾക്ക് നന്നായി വേദന തോന്നിയെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതിന്റെ ആവശ്യമില്ല അമ്മേ, ഇതൊരു ചെറിയ മുറിവല്ലേ ഉള്ളൂ, നാളാവുമ്പോഴേക്കും മാറിക്കോളും. അല്ല, വിഹാട്ടിനെ താഴെ ആരുമില്ലേ? ഉണ്ടടാ, പെങ്ങളുണ്ട്. അവൾ ബാംഗ്ലൂരിലാണ്. അവൾക്ക് എക്സാം ഉണ്ടായിരുന്നു, സെക്കൻഡ് ഇയർ പഠിക്കുന്നേ, BA maths. ആ ആണോ? ഞാനും അപ്പൊ സെയിം ഏജാണല്ലേ? ആ അതെ. മോൾ റെസ്റ്റ് എടുത്തു, അമ്മ പുറത്തുണ്ട്. ആ അമ്മേ. അവളുടെ ബാഗ് തുറന്ന് ഫോണെടുത്ത് അവൾ കിരണിനെ വിളിച്ചു. എന്തിനാ വിളിച്ചേ? കിരൺ എടുത്ത വഴിക്ക് അതാണ് ചോദിച്ചത്. കുറച്ചു നേരം അവളൊന്നും മിണ്ടിയില്ല. അതോ ഡാ മോളെ, മോളെ, ഏട്ടൻ വെറുതെ പറഞ്ഞതാണ്, സോറി സോറി, പോയി കെട്ടിയോൾക്ക് കൊടുക്ക്. ഞാൻ കൊടുക്കട്ടെ? അപ്പൊ കിരണേട്ടന് കെട്ടിയോളുണ്ട്. ഉണ്ടോ? എന്നാ പോയി കൊടുത്തോ. അല്ല, നീ എന്താ വിളിച്ചേ? ആ കാര്യം ഞാൻ മറന്നു. ധ്യാനേട്ടൻ ശരിക്കും പോലീസ് തന്നെ ആയിരുന്നല്ലേ? അതാ എനിക്ക് അങ്ങനെ തോന്നി. അല്ല, ഇന്ന് പോലീസ് യൂണിഫോമിൽ നിന്നപ്പോ. എനിക്കറിയാം, ഞാൻ നിന്നോട് പറഞ്ഞു വിട്ടുണ്ടല്ലോ. എപ്പോ? അതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല. ഏട്ടൻ അറിയുന്നില്ലേ എനിക്ക് പോലീസുകാരെ കണ്ട പേടിയാണെന്ന്. എൻ്റെ മോളെ, അവര് മനുഷ്യരല്ലേ? അന്ന് ഏതോ പോലീസുകാരൻ വെടിവെച്ചെന്ന് കരുതി മോളിപ്പോയും പേടിച്ചിരിക്കണോ? ഏട്ടാ, ഞാൻ പഴയതെന്ന് ഓർമ്മിച്ചതല്ല. വിയാൻ നല്ലൊരു പോലീസുകാരനാണ്. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞാനെന്നാ വെക്കാണേ. ആ മോളെ. ആദിക ഫോൺ വെച്ച് ബെഡിലിരുന്നു. ഏട്ടാ, ഞാൻ എയർപോർട്ടിൽ ലാൻഡായിട്ടുണ്ട്, ഏട്ടാ വാ. ആ മോളെ, ഞാൻ വരാം. വിഹാൻ ഫോൺ വെച്ച് വിദ്യയോട് പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലെത്തിയതും ഏട്ടാ എന്ന് വിളിച്ച് അവൻ്റെ അനിയത്തി ഹൻസിക അവനെ കെട്ടിപ്പിടിച്ചു. കല്യാണ ചെക്ക എവിടെ? എൻ്റെ ഏടത്തി കൊണ്ട് വന്നില്ലേ? അവൻ ഹൻസികയോട് കാര്യം പറഞ്ഞതും ആദികയുടെ ചേച്ചിയെ കുറെ പ്രാഗി. എന്നിട്ട് ആദികയുടെ എങ്ങനെ സുന്ദരിയാണ്? അവള് നിന്റെ പ്രായമാണ്. ഏ ആണോ? സ്വഭാവം എങ്ങനെ പാവാണോ? നീ കാറി കയറ്, പിന്നെ സംസാരിക്കാം. ഓക്കെ. പോകുന്ന വഴി ഹൻസിക ആദിക ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടാണ് ഹരിനന്ദനത്തിലെത്തിയത്. ഏട്ടത്തി, ഓ എൻ്റെ ചെവി, നിനക്കെന്താ പതുക്കെ വിളിച്ചൂടെ?
അവളുടെ ഒരു പൊട്ടത്തി. ഓ, ഈ തള്ളവിടെ ഉണ്ടായിരുന്നു. ആ അപ്പച്ചി സുഖല്ലേ? അസുഖം. ഇതെന്താ നിന്റെ കയ്യിൽ? നോക്കട്ടെ. ആ, അതെന്റെ ഏട്ടത്തിക്ക് ഞാൻ ഇഷ്ടത്തോടെ വാങ്ങിയതാണ്. ഞാൻ ഒന്ന് കാണട്ടെ. ഗിഫ്റ്റ് മാമ പിടിച്ചു വലിച്ചതും ഗിഫ്റ്റ് താഴേക്ക് വീണ് പൊട്ടിയിരുന്നു. ഹൻസിക ബാമയെ കൂർപ്പിച്ച് നോക്കി. നീ എന്തിനാ എന്നെ നോക്കുന്നേ? പിന്നെ നോക്കാതെ എന്താ ഇവിടെ ഒരു ബഹളം? വിഹാനെ കണ്ടതും ബാമ കള്ളക്കരച്ചിൽ കരയാൻ തുടങ്ങി. മോനെ വിഹാൻ, ഈ ഗിഫ്റ്റ് ബോക്സ് നിന്റെ ഭാര്യയ്ക്ക് ഹൻസിക മോള് വാങ്ങിയതാണ്. അതിലെന്താന്ന് മാത്രം ഞാൻ ചോദിച്ചുള്ളൂ. മോൾ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ അത് താഴെ വീണു. ഹൻസിക അവരെ കൂർപ്പിച്ച് നോക്കി. ബഹളം കേട്ട ആദിക കാല് നല്ല വേദന തോന്നിയിട്ടും താഴേക്ക് ഇറങ്ങി വന്നു. ആദികയെ കണ്ടതും ഹൻസിക ഓടിച്ചെന്ന് ഏടത്തിയെന്ന് പറഞ്ഞവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ ഹൻസിക, വ്യാനേട്ടന്റെ അനിയത്തിയാ. ഏടത്തി സോറി, നമ്മൾ ഒരേ പ്രായക്കാരാണല്ലേ. ഇപ്പോൾ ഞാൻ ഏടത്തി എന്താ വിളിക്കാം? ഹൻസിക ചിന്തിച്ചു. ആദിക എന്നല്ലേ പേര്, അപ്പോൾ ആദ്യം ഒന്ന് വിളിക്കാം. പൊളി പേരല്ലേ? വന്നേ, അത് ഞാൻ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റ് വാങ്ങിയിരുന്നു, പക്ഷെ പൊട്ടിപ്പോയി. ഞാൻ നിനക്ക് വേറെ ഗിഫ്റ്റ് വാങ്ങിത്തരാം കേട്ടോ. ആദിക ഒന്ന് മൂളി. അപ്പച്ചിയുടെ മുഖം എന്താ ബലൂൺ പോലെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? കള്ളക്കരച്ചിലല്ലേ? ഹൻസിക ആദികയെ അവളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആദ്യം ഇവിടെ ഇരിക്കേ കേട്ടോ, ഞാൻ അപ്പോഴേക്കും ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. ഓക്കെ. ആദിക റൂമിൽ ഹൻസികയുടെ ബെഡിലിരിക്കുമ്പോഴാണ് ചൂലും കോരിയും എടുത്ത് അപ്പച്ചി ഹൻസികയുടെ റൂമിലേക്ക് വരുന്നത്. ഹൻസി കുളിക്കാന്ന് മനസ്സിലായതും അപ്പച്ചി ആദിയെ കൂർപ്പിച്ച് നോക്കി. വന്ന് കേറിയില്ല, അപ്പോഴേക്ക് എല്ലാവരും മയക്കിയെടുത്തല്ലോടി നീ. കൊള്ളാടി, എല്ലാവരും കയ്യിലെടുത്ത പോലെ നിനക്ക് എന്നെ കയ്യിലെടുക്കാനൊന്നും പറ്റില്ല. പറ്റില്ല അപ്പച്ചി, കാരണം അപ്പച്ചി ഞങ്ങളെക്കാട്ടിലും ഓരോ വണ്ണമുണ്ട്. അപ്പൊ എങ്ങനെയാണ് അപ്പച്ചി കയ്യിലെടുക്കാൻ പറ്റുക? ഹൻസിക തല തുവർത്തിക്കൊണ്ട് ടവൽ ചെയറിൽ വിരിച്ചിട്ട ശേഷം അവൾ അപ്പച്ചിയുടെ അടുത്തെത്തി. അതെ, എന്തിനപ്പച്ചി ഇങ്ങനെയൊക്കെ? മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയുള്ള അപ്പച്ചിയുടെ സംസാരം ഒന്ന് നിർത്തുന്നതാണ് അപ്പച്ചിക്ക് നല്ലത്. ഇല്ലെങ്കിൽ അപ്പച്ചി ലാസ്റ്റ് ഒറ്റപ്പെടുകയുള്ളൂ. ഹൻസിക ആദിയുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ മുഖം ഉയർത്തിപ്പിടിച്ചു. ആദിക കരയുന്ന കണ്ടപ്പോ ഹൻസിക്ക് വിഷമം തോന്നി. ആദ്യം എന്തിനാണ് കരയുന്നത്? കരയുന്ന ഒന്നിനും ഒരു ശാശ്വതമല്ല. നല്ലവരോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറണം, എല്ലാത്തരോടും പ്രതികരിക്കണം. അതു കേട്ടോ. ദേ ഞാൻ എന്തൊക്കെയാണ് കൊണ്ടുവന്നത് നോക്ക്. അച്ഛനും അമ്മയ്ക്കും ഷുഗർ ആയതുകൊണ്ട് ചോക്ലേറ്റ് കഴിക്കാൻ പറ്റില്ല. വ്യാനേട്ടനാണെങ്കിൽ ചോക്ലേറ്റ് കാണാൻ തന്നെ ഇഷ്ടമല്ല. അതെന്താ എന്നവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൾ ചോദിച്ചില്ല. കഴിക്കേ, ഇത് ഞാൻ ശരണേട്ടന് കൊടുത്തിട്ട് വരാം. ആരാ ശരണേട്ടൻ? ആ, അത് നിനക്കറിയില്ല, അപ്പച്ചിയുടെ മോനാണ്. അപ്പച്ചിക്ക് രണ്ട് മക്കളാണ്. പക്ഷെ ആദ്യത്തെ മോൻ ജനിച്ചതും മരിച്ചുപോയി. ശരണേട്ടൻ രണ്ടാമത്തെ മകനാണ്. നീ പേടിക്കൊന്നും വേണ്ട, ശരണേട്ടൻ അപ്പച്ചിയെ പോലെയല്ല, പാവ. വിഹാനേട്ടനെ പോലെ ദേഷ്യക്കാരനല്ല. ഹലോ പെങ്ങൽസ്. ആ ശരണേട്ടൻ വന്നല്ലോ. മാമൻ എന്നോട് എല്ലാം പറഞ്ഞു മോളെ. മോളുടെ ചേച്ചിക്ക് എന്തിന്റെ കേടാണ്? എന്റെ അനിയൻ എത്രമാത്രം ഗോപിയെ പ്രണയിച്ചിട്ടുണ്ടെന്ന് ഈ ഏട്ടനറിയാം. പക്ഷെ അവൾ എന്റെ അനിയനെ ചതിക്കായിരുന്നു.
ശരൺ പറഞ്ഞു. ഏട്ടന് ഇന്നലെ ഹോസ്പിറ്റലിൽ ഒരു സർജറി ഉണ്ടായിരുന്നു, അതാട്ടോ ഏട്ടൻ കല്യാണത്തിന് വരാതിരുന്നേ. കുഞ്ഞസേ, നീ എപ്പോ ലാൻഡായത്? ഇന്നേട്ടാ. ബാംഗ്ലൂർ ലൈഫ് മടുത്തേട്ടാ, ഇനി ഇവിടെ പഠിക്കാം എന്നാ എന്റെ തീരുമാനം. നല്ല തീരുമാനം. ശരൺ ആദികയെ നോക്കി. മോളെന്തൊന്നും മിണ്ടാതെ ഇരിക്കുന്നേ? ആ, അവളങ്ങനെയാണ് ഏട്ടാ, അവള് നിന്റെ ഏടത്തിയല്ലേ? ഏടത്തി അവളെന്നൊക്കെയാണോ കുഞ്ഞുസെ വിളിക്ക? അതിനേട്ടാ ഞാനും അതും ഒരേ പ്രായക്കാരാ, അതാ ഞാൻ അങ്ങനെ വിളിച്ചേ. അൻസിക ശരനെ എടുത്ത് വെച്ച ചോക്ലേറ്റ് അവന് കൊടുത്തു. ഇത് ഞാൻ ഏട്ടന് വാങ്ങിയതാണ്. അതു നിനക്കറിയോ, വിയാനേട്ടനെ പോലെയല്ല ശരണേട്ടൻ, ചോക്ലേറ്റ് വലിയ ഇഷ്ടമാണ്. ഡോക്ടറാണ്, ഇതൊക്കെ കഴിക്കുന്ന ഹെൽത്തിന് കേടാണെന്ന് എന്നൊരു ചിന്ത പോലും ഇല്ല. ശരൺ ഹൻസിയുടെ തലമുടി തലോടി. എപ്പോഴും ഇല്ലല്ലോ കുഞ്ഞുസേ, ഇടയ്ക്കല്ലേ. ഓക്കെ. ശരൺ ആദികെ നോക്കി പുഞ്ചിരിച്ചു. അവള് അവനെ നോക്കി ചിരിച്ചു. അല്ലേ കുഞ്ഞുസേ, എൻ്റെ അമ്മയുടെ മുഖത്തെന്താ ഇത്രയും ദേഷ്യം? ഹൻസിക മുമ്പ് നടന്ന കാര്യങ്ങൾ ശരണിനോട് പറഞ്ഞു. ഏട്ടാ, അപ്പച്ചക്ക് ശരിക്കും ഓസ്കാർ കൊടുക്കണം, എന്തൊരു അഭിനയമായിരുന്നോ. അതെ. അവനൊന്ന് മൂളിക്കൊണ്ട് ചിരിച്ചു. അപ്പച്ചി ആദുനെ കൊണ്ട് അവിടെ ക്ലീനാക്കാൻ വിളിക്കാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു, ഞാൻ പറഞ്ഞയച്ചു, അതിന്റെ ദേഷ്യമാണ് അപ്പച്ചി. ആദിക പതിയെ എണീറ്റതും അവളുടെ കാല് ഡെസ്കിൽ തട്ടി. ആ അമ്മ, എന്റെ കാല്. ശരണു ഹൻസികയും അവളുടെ കാലിലേക്ക് നോക്കിയതും കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് കണ്ടു. അത് കണ്ടതും രണ്ടുപേരും ഒന്ന് ഭയന്നു. അത് ഇതെങ്ങനെ കാല് മുറിവ് പറ്റിയേ? അത് റൂമിൽ കുപ്പിച്ചില്ലുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല, അറിയാതെ ചവിട്ടി. ശരൺ വേഗം അവന്റെ ബാഗിൽ നിന്നും മരുന്ന് ബാൻഡേജ് എടുത്ത് അവളുടെ അടുത്തിരുന്നു. മോള് ബെഡിലിരുന്നേ, ഞാൻ മരുന്ന് പുരട്ടിത്തരാം. അവൾ നിരസിച്ചെങ്കിലും അൻസിക അവളെ ബെഡിൽ പിടിച്ചിരുത്തി. അപ്പച്ചി റൂമിലേക്ക് വന്നപ്പോൾ ശരൺ ആദികയുടെ കാലിൽ മരുന്ന് പുരട്ടി കൊടുക്കുന്നതാണ് കണ്ടത്. അത് കണ്ടത് അപ്പച്ചിക്ക് ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. എടി, എന്റെ ധൈര്യത്തിലാണ് നീ എന്റെ മോനെ നിന്റെ കാലിന്റെ ചോട്ടിൽ ഇരുത്തിയിരിക്കുന്നത്. നിന്നെക്കാൾ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് എന്റെ മോനും, അവനേക്കാൾ എത്രയോ താഴെയാണ് നീ. എന്റെ മോൻ ഡോക്ടറാണ്, ഡോക്ടർ. നീയോ വേറെ ഏഴാം കൂലി. നിനക്ക് നിന്റെ ഭർത്താവിനെ സുഖിപ്പിച്ചാ പോരെ, എന്റെ മോനെ കൂടി നിനക്ക്. അപ്പച്ചി ബാക്കി പറഞ്ഞതിന് മുന്നേ അപ്പച്ചിയുടെ കവിള് പറഞ്ഞിരുന്നു. അപ്പച്ചി തലയുയർത്തി നോക്കിയതും ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അരുൺകുമാറിനെയാണ് കണ്ടത്. ഏട്ടാ, വിളിച്ചു പോവരുത്. നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? നീ ഒരു പെണ്ണല്ലേ, ഒരു ഭാര്യയല്ലേ, അമ്മയല്ലേ? നിന്നെ ഇങ്ങനെ ആരെങ്കിലും അപവാദം പറയാൻ നീ കേട്ടു നിൽക്കൂ? ആദിക മോള് എന്റെ മോൻ വിഹാന്റെ ഭാര്യയാണ്. അവളെ സീതാദേവിയെ പോലെ പരിശുദ്ധയാണ്. ഇനി എന്റെ മോളെ നീ കരയിപ്പിച്ച പിന്നെ നിനക്ക് ഹരിനന്ദൻ വിട്ട സ്ഥാനമില്ല. അപ്പച്ചി ദേഷ്യത്തോടെ ആദികയെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയി. അരുൺകുമാർ ആദികയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. മോള് വിഷമിക്കൊന്നും വേണ്ട, അവള് പണ്ട് എങ്ങനെയാണ്, ഇനി അവളെ പറഞ്ഞ് തിരുത്തിയിട്ട് ഒരു പ്രയോജനമില്ല. മോൾക്ക് കാലുവേദന നന്നായുണ്ടോ? ഒരച്ഛൻ്റെ കാര്യത്തിലൂടെ അരുൺകുമാർ ചോദിച്ചു. ഉണ്ടച്ഛ. ശരൺ, നീ മോളെ കാല് മരുന്ന് പുരട്ടി കൊടുക്ക്. ആ ഓക്കെ മാമ. പിന്നെ മോളെ സ്റ്റെപ്പ് കയറൊന്നും വേണ്ട, ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
അവളൊന്ന് മൂളി. അരുൺകുമാർ റൂമിൽ നിന്നും ഇറങ്ങിയതും അൻസിക ആദികയെ ബെഡിലിരുത്തി. മോൾക്ക് വിഷമായോ അമ്മ അങ്ങനെ പറഞ്ഞതിൽ? ശരൺ ചോദിച്ചതും അവൾ തലതാഴ്ത്തി നിന്നു. ആദു, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങനെ പാവാവല്ലേടോ. നിന്നോട് ആരെങ്കിലും മോശമായി പറഞ്ഞ കേട്ടോണ്ട് നിൽക്കല്ല വേണ്ടത്, അവരോട് മറുപടി പറയണം കേട്ടോ. അവൾ തലയാട്ടി. ശരൺ അവളുടെ കാലിൽ കെട്ടിയ തുണി അയച്ചു. ഏട്ടാ വേണ്ട, എനിക്ക് വേദനിക്കുന്നു. അയ്യോ മോളെ, ഇതെങ്ങനെ നന്നായി കാല് മുറിഞ്ഞിട്ടുണ്ട്? ശരൺ ചോദിച്ചതും അൻസിക കാര്യം പറഞ്ഞു. എന്ത് റൂമിലെങ്ങനെ കുപ്പിച്ചില്ല? അത് പറമോളെ, എന്താ ഉണ്ടായേ? അവൾ ശരണിനോട് പറയാൻ നിൽക്കുമ്പോഴാണ് റൂമിലേക്ക് വിഹാൻ വന്നത്. അവന്റെ മുഖത്ത് അപ്പോഴും ദേഷ്യം ഉണ്ടായിരുന്നു. ഡി വാ, റൂമിലേക്ക് പോവാം. ഏട്ടാ അതിന് വയ്യാത്തല്ലേ, ഏട്ടൻ ആദുവിനെ ഡി എന്നൊക്കെ ആണോ വിളിക്കുന്നത്? എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും. അവളെന്റെ ആരുമില്ലെന്ന് പറയാൻ തോന്നിയെങ്കിലും അവനൊന്ന് പറഞ്ഞില്ല. ഏട്ടാ അതിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഏട്ടാ അവളൊന്ന് എടുക്കോ? എടുക്കണോ? എടുക്കേട്ടാ. ആ. അവനൊട്ടും താല്പര്യമില്ലാത്ത പോലെ അവളെ കോരിയെടുത്തു. അപ്പോഴും അവന്റെ മുഖം വീർത്തിട്ട് തന്നെ ഉണ്ടായിരുന്നു. അവൾ അവന്റെ കയ്യിൽ അനങ്ങാതെ കിടന്നു. റൂമിലെത്തിയതും വിഹാൻ വാതിലടച്ചു ആദിക ബെഡിലേക്ക് ഇട്ടു. അവൾ വേദനയോട് അവനെ നോക്കി. നിന്റെ ശരീരത്തിൽ തൊടുന്ന പോലും എനിക്ക് അറപ്പാണ്. ഇനി മുതൽ ഈ ബെഡ് നീ എടുത്തോ, ഞാൻ സോഫയിൽ കിടന്നോളാം. വിഹാൻ അത് പറഞ്ഞ് ദേഷ്യത്തോടെ റൂമിൽ നിന്നിറങ്ങി. ആദിക കാല് പിടിച്ച് വേദന സഹിച്ചിരുന്നു. അവൾക്ക് വിഹാന്റെ അടുത്തിരിക്കാൻ തന്നെ പേടി തോന്നി. രാത്രിയായതും അൻസിക ആദിക സെറ്റ് സാരി ഉടുപ്പിച്ചു കൊടുത്തു. വൗ, നീ സാരി നല്ല ഭംഗിയുണ്ട്. നിന്നെ പേട്ടം കണ്ട ഫ്ലാറ്റ് ആവും മോളെ. ദേ ഈ പാല് ഞാൻ പേടിക്കാം. നിന്റെ കാല് വയ്യാത്തല്ലേ, ഇനി എന്ത് കാര്യം ഉണ്ടായാലും ഈ നാത്തിനോട് പറയാൻ മറക്കണ്ട കേട്ടോ. അൻസിക ആദികയെ പതിയെ പിടിച്ചു വിഹാന്റെ റൂമിലാക്കി. അവന്റെ റൂമിലേക്ക് കയറിയതും അവളുടെ ഉടൽ ഒന്ന് വിറച്ചു. നാത്തുനെ, അപ്പോൾ ഓൾ the best. ആദിക റൂമിലേക്ക് കയറിയതും ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന വിഹാനെയാണ് കണ്ടത്. നിന്നെ നിന്റെ ചേച്ചിയും ഞാൻ വെറുതെ വിടില്ലടി, നീയൊക്കെ ചതിക്കും. ഈ വിഹാൻ എത്രമാത്രം പ്രണയിച്ചെന്ന് അറിയോ നിന്റെ ആ ചേച്ചിയും? അവൾ അപ്സരസാണെന്ന അവളെ വിചാരിച്ച് എന്നെനിക്ക് മനസ്സിലായി. പെണ്ണുങ്ങളെ ചതിക്കും, അവർ കാണിന്റെ പണം മാത്രം മതി. ആടിക്കൊഴിഞ്ഞുകൊണ്ട് വിഹാൻ അവളുടെ അടുത്തേക്ക് വന്നു അവളുടെ കയ്യിലുണ്ടായിരുന്ന പാല് ഗ്ലാസ് താഴെ എറിഞ്ഞു. നീ സെറ്റ് സാരി എടുത്ത് എന്റെ മുന്നിൽ വന്ന് നിന്ന ഒന്നും വിഹാൻ വീഴില്ല പെണ്ണെ. നിന്നെ ഞാൻ അത്രമാത്രം വെറുക്കുന്നു, ഉറപ്പാണ് എനിക്ക് നിന്നോട്. വിഹാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് ആദ്യമൊക്കെ മനസ്സിലായിരുന്നു. അവൻ ബലമായി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എടി, നിന്റെ ചേച്ചി ഈ വിവാഹന്റെ നെഞ്ചു കാണു തകർത്ത് പോയത്. അവളെ മാത്രം പ്രണയിച്ചെന്നെ അവള് ചതിച്ചിട്ട് മറ്റൊരുത്തന്റെ കൂടെ പോയി. അപ്പച്ചി പറഞ്ഞ പോലെ നീയും പോവും. നിനക്കും നിന്റെ ചേച്ചിയെ പോലെ വല്ല കാമുകന്മാരുണ്ടോടി? നിന്റെ ചേച്ചി വീടിന്റെ ആധാരം എടുത്ത് പോയ പോലെ ഈ വീട്ടിൽ ആധാരം എടുത്ത് നീയും പോവും. നിന്നെ പോലെയുള്ളവർക്ക് പണം മാത്രം മതി അല്ലേ?
അവൻ കുഴഞ്ഞുകൊണ്ട് ആദികയുടെ തോളിലേക്ക് ചാഞ്ഞു. അവന്റെ കനം താങ്ങാൻ പറ്റാതെ അവളും അവനും ബെഡിലേക്ക് വീണു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു. ആദിക ഒന്ന് ഉയർന്ന് പൊങ്ങി. അവൻ തലണെന്ന് കരുതി അവളുടെ പഞ്ഞി പോലെയുള്ള വയറിൽ മുഖം ചേർത്ത് കിടന്നു. ആദിക കണ്ണടച്ച് പിടിച്ചു. അവന്റെ ചുടു നിശ്വാസം വയറിൽ തട്ടിയതും അവളുടെ ഉടലൊന്നാകെ വിറച്ചു. രാവിലെ വിഹാൻ കണ്ണ് തുറന്ന് കാണുന്നത് അവളുടെ പൊക്കിൽ ചുഴിയാണ്. അവൻ ചാടി എണീറ്റുകൊണ്ട് അവളെ നോക്കി. ഞാനെന്താ ഇവളുടെ അടുത്ത്? ഞാൻ എൻ്റെ പ്രൈവറ്റ് റൂമിലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഇങ്ങോട്ട് വന്നു? അവനിന്ന് തല കുടഞ്ഞു. സുഖമായി ഉറങ്ങുന്ന അവളെ നോക്കിക്കൊണ്ട് ബാത്റൂമിൽ അവൻ കയറി. ഉടൻ തന്നെ കയ്യിൽ ബക്കറ്റും പിടിച്ച് അവൻ ഇറങ്ങി. ആദിയുടെ മുഖത്തേക്ക് വെള്ളം വീണതും അവൾ ശ്വാസം കിട്ടാതെ ഒന്ന് പിടഞ്ഞു. ഡി എണീക്കടി, നിന്റെ ഉദ്ദേശം എന്തായാലും കൊള്ളാം. നീ എന്തിനാടി എൻ്റെ മുഖം നിന്റെ വയറിൽ അമർത്തി വെച്ചത്? നിന്റെ ശരീരം തൊടാൻ പോലും അറപ്പാണ്. ആ എന്നെ നീ നിന്റെ വയറും കാട്ടി മോഹിപ്പിക്കാൻ നോക്കുകയാണല്ലേ? നീ എന്ത് കാണിച്ചാലും കാര്യമില്ല. കാരണം ഞാൻ ആരെയും സ്നേഹിക്കുന്നില്ല. പെൺവർഗത്തോട് തന്നെ എനിക്ക് ദേഷ്യമാണ്. ആദിക കരഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോവാൻ തോന്നി. കണ്ണ് തുടച്ചുകൊണ്ട് അവൾ ഫോണെടുത്ത് കിരണിനെ വിളിച്ചു. ഹലോ മോളെ, ഗുഡ് മോർണിംഗ്. എന്താണ് രാവിലെ തന്നെ ഒരു എനർജി കുറവ്? ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ വിളിച്ച. കിരണേട്ടൻ വീട്ടിൽ തന്നെയല്ലേ? ആ മോളെ, ഞാൻ വീട്ടിലാണ്. അല്ല, എന്താ മോളുടെ സൗണ്ട് ഇടറിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഏട്ടാ, അത് ഞാൻ പച്ചവെള്ളം കുടിച്ചതാ, അതാ. ഞാൻ വെക്കാണ്, പിന്നെ വിളിക്കാം. അവൾ ഫോൺ വെച്ചു. കവലിലൂടെ ഒഴുകുന്ന കണ്ണീരിനെ അവൾ ഒഴുകാൻ അനുവദിച്ചു കൊടുത്തു. കുറച്ചു നേരം ബെഡിൽ തന്നെ ഇരുന്നു. അലമാര തുറന്നതും അവൾ കണ്ടത് വിഹാനും ഗോപികയുടെയും ഫോട്ടോകളായിരുന്നു. ആ ഫോട്ടോകൾ കയ്യിലെടുത്തുകൊണ്ട് ഗോപിക ദേഷ്യത്തോടെ നോക്കി.